യഥാർത്ഥത്തിൽ ബിൻസിയെ പുറത്താക്കിയത് പ്രേക്ഷകരാണോ? അല്ല എന്നാണ് എൻ്റെ ഉത്തരം. അത് ബിഗ് ബോസാണ്. ബിഗ് ബോസ് കളിച്ച ചീപ്പ് ഗെയിമാണ്. എന്താണെന്ന് പറയുന്ന വിശദമായ വീഡിയോയിലേക്ക് കടക്കാം. അതായത് രണ്ടാമത്തെ ആഴ്ച തുടങ്ങിയപ്പോൾ തന്നെ Bigg Boss mid week eviction എന്ന് പറയുന്ന സമ്പ്രദായം കൊണ്ടുവന്നു. ശരി, ആയിക്കോട്ടെ, 6 പേരെ തിരഞ്ഞെടുത്തു. ആ 6 പേരിൽ നിന്നും ഒരാളോ രണ്ടാളോ ബുധനാഴ്ച പുറത്താകും എന്നാണ് മിഡ് വീക്ക് എവിക്ഷൻ്റെ അർത്ഥം. എന്നാൽ പെട്ടെന്ന് ഒരു പ്രകോപനവും ഉണ്ടാവാതെ അവർ ആ തീരുമാനം മാറ്റി മിഡ് വീക്ക് സസ്പെൻഷൻ എന്നാക്കി. അതായത് ഈ 6 പേരിൽ നിന്ന് ടാസ്കിലൂടെ പോയിന്റ് കുറഞ്ഞ 2 പേര് ആ വീട്ടുകാരുമായിട്ട് അകന്ന് മറ്റൊരു മുറിയിൽ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ ബിഗ് ബോസുമായി യാതൊരു കണക്ഷനുമില്ലാത്ത മറ്റൊരു മുറിയിൽ താമസിക്കും. ഇതാണ് അവരുടെ കോൺസെപ്റ്റ്. ശരി, അതും സമ്മതിച്ചു. അങ്ങനെ 6 പേർ തമ്മിൽ ഗംഭീരമായ മത്സരം നടന്നു. ആ മത്സരത്തിൽ ഈ പറഞ്ഞതുപോലെ 4 പേർ അകത്താവുകയും 2 പേര് ആ വീടിനോട് താൽക്കാലികമായി വിട പറഞ്ഞ് പുറത്തു പോവുകയും ചെയ്തു. ആ 2 പേരാണ് ശാരികയും സാബുവും. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ 6 പേർ മിഡ് വീക്ക് സസ്പെൻഷൻ എന്ന് പറഞ്ഞ് 6 പേരെ സെലക്ട് ചെയ്ത 6 പേർക്കും വോട്ടിംഗ് ഇല്ല, അവർ എലിമിനേഷനിൽ വരാത്തവരായി കണക്കാക്കപ്പെട്ടു. അങ്ങനെ വരുമ്പോൾ എലിമിനേഷനിൽ വന്ന 11 പേരിൽ നിന്നുമാണ് വോട്ടെടുപ്പ് നടന്നത്. അതിൽ വോട്ട് കുറഞ്ഞതിൻ്റെ പേരിലാണ് നമ്മുടെ RJ Binsi big boss വീടിനോട് വിട പറഞ്ഞത്. യഥാർത്ഥത്തിൽ അവിടെ അല്ലാത്ത രീതിയിലുള്ള നോമിനേഷനാണ് നടന്നതെങ്കിൽ കലാഭവൻ സരികയും ശാരികയും സാബുവിനെയും പോലെയുള്ള ആൾക്കാർ നോമിനേഷനിൽ വന്നേനെ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ RJ ബിൻസിയെക്കാളും പുറത്താവാൻ സാധ്യത ഉണ്ടായിരുന്ന അവരെല്ലാവരെയും പ്രേക്ഷകർ പുറത്താക്കിയേനെ. എന്നാൽ അതിനുള്ള അവസരം ബിഗ് ബോസ് പ്രേക്ഷകർക്ക് കൊടുത്തില്ല എന്നുള്ളതാണ് സത്യം. ചുരുക്കി പറഞ്ഞാൽ ഈ ബിൻസിയുടെ പുറത്താകലിന് കാരണമായത് പ്രേക്ഷക തീരുമാനത്തിനപ്പുറത്തേക്ക് ബിഗ് ബോസിൻ്റെ തീരുമാനം കൂടിയാണെന്ന് വ്യക്തമാവുകയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കൂടുതൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കും വിവരങ്ങൾക്കും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.